അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് വെറും മൂന്ന് ചേരുവയിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഭയങ്കര സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടുനോക്കാം, വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് റവയും കാൽ കപ്പ് പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ചെറിയ ചൂടുള്ള ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു വെള്ളത്തിൽ നിന്ന് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഒരു കപ്പ് വെള്ളം മൊത്തത്തിലായിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളമാണ് നമുക്കിതിലോട്ട് ആയിട്ടുള്ളത്. ഇപ്പോൾ അത് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു ബാറ്റർ ഒന്നും കൂടി തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതൊരിക്കലും ലൂസായി പോകരുത് കേട്ടോ. ഈ ഒരു കട്ടി തന്നെ നമുക്കിതിന് ആവശ്യമുണ്ട്. ഇപ്പോൾ ഞാനിതാ ഒരു പാനിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ എണ്ണയിലോട്ട് ഒരു കയ്യിൽ മാവ് ഒഴിച്ചെടുക്കുന്നുണ്ട്. മാവ് ഒഴിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ തീ ഏറ്റവും ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ ഈ എണ്ണ നമുക്ക് ഇതിൻ്റെ മേലേക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് വേണം ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ തീ ഏറ്റവും ലോവിലിട്ടിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഇതൊന്നായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാനിൽ നിന്നും എടുത്തു മാറ്റുകയാണ്. ബാക്കി കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അതാ ഞാനിത് മുഴുവനായിട്ട് തന്നെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വെറും നമ്മുടെ കയ്യിലുള്ള മൂന്ന് ചേരുവ മാത്രം വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഭയങ്കര ടേസ്റ്റുള്ള ഒരു palaharam തന്നെയാണ് ഇത്. ഇനിയിപ്പോൾ മൈദക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ് കേട്ടോ. ഉൾഭാഗമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാ. ഓക്കെ.